ഇൻഫർമേഷൻ. അപ്പൊ അസൈൻമെന്റ് നിർബന്ധമായും എഴുതേണ്ട കോമ്പണന്റ് ആണ്. അസൈൻമെന്റിന്റെ മാർക്കും തിയറി എക്സാമും തമ്മിൽ വേറെ ഒരു രീതിയിൽ നമ്മുടെ സ്കോർ വർദ്ധിക്കാനുള്ള ഒരു കാരണമാണ്. പല വീഡിയോസിൽ അതിന്റെ റേഷ്യോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അസൈൻമെന്റ് എഴുതിയത് കൊണ്ട് മാത്രം തിയറി പരീക്ഷയെ പാസ്സാക്കില്ല. തിയറി പരീക്ഷയെ പാസ്സാക്കുക മറ്റൊരു തിയറി പരീക്ഷയിലെ ആവറേജ് വെച്ചിട്ടാണ്. അപ്പൊ അധികപക്ഷവും പറയുക തേർഡ് ഇയറിലെ അല്ലെങ്കിൽ പി ജിക്ക് സെക്കൻഡ് ഇയറിലെ പരീക്ഷയെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഫസ്റ്റ് ഇയറിലെ സ്കോർ തരിക. എന്റെ വിനീതമായ ഒപ്പീനിയൻ, എന്റെ ഇരുപത് കൊല്ലത്തെ ഇഗ്നോയുമായി ബന്ധമുള്ള അഭി ബന്ധപ്പെട്ടിട്ടുള്ള അഭിപ്രായത്തിൽ ഫസ്റ്റ് ഇയർ എപ്പോഴും ഒരു എൻട്രി ലെവലാണ്. സെക്കൻഡ് ഇയറിലായിരിക്കും ഇത്തിരി കോൺസെൻട്രേറ്റഡ് ആയിരിക്കുക. മറ്റേ ഡൈല്യൂട്ടഡ് എച്ച് സി എല്ലും കോൺസെൻട്രേറ്റഡ് എച്ച് സി എൽ എന്ന് കേട്ടിട്ടില്ലേ? ഹൈഡ്രോക്ലോറിക് ആസിഡ് ഒന്ന് ഡൈല്യൂട്ടഡ് ആണ്, സിമ്പിൾ ആണ്, നേർപ്പിച്ചതാണ്. മറ്റേത് കോൺസെൻട്രേറ്റഡ് ആണ്, ഗാഢമാണ്, വളരെ ഇതില്. അപ്പൊ ഗാഢതയിലുള്ള പരീക്ഷയുടെ അർത്ഥം ഗാഢമായിരിക്കും, അതിന്റെ ആവറേജും ഗാഢമായിരിക്കും. അത് പിടിച്ച് ഒന്നാം വർഷത്തേക്ക് തരിക എന്നുള്ളതാണ് നല്ല ഒരു തന്ത്രം. അപ്പോ ഫസ്റ്റ് ഇയറിലെ പരീക്ഷ എളുപ്പമായിരിക്കും. അതുകൊണ്ട് അവസരം കിട്ടിയാൽ നിങ്ങൾ ഫസ്റ്റ് ഇയറിലെ പരീക്ഷ എഴുതണം എന്നാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്.
മാസ്റ്റർ, അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്റ്റ് മെറ്റീരിയൽ കിട്ടണ്ടേ?
ആ ആ അതെ, കിട്ടണം.
ഫിസിക്കൽ ടെക്സ്റ്റ് മെറ്റീരിയൽ കിട്ടിയാലല്ലേ?
ചിലപ്പോൾ ഫിസിക്ക അവിടെയും വേറെ ഒരു കുട്ടി ഇതുപോലെ കരഞ്ഞിട്ടുണ്ട്, സാർ അറിയാതെ ഞാൻ ചെയ്തു പോയതിൽ സോഫ്റ്റ് കോപ്പി എന്നുള്ളതിൽ ഞാൻ ക്ലിക്ക് ചെയ്തു.
ഇത്
Not the case of Jismol. ജിസ്മോളിനെയൊക്കെ കൃത്യമായിട്ടാണ് രജിസ്റ്റർ ചെയ്തിട്ട് ഹാർഡ് കോപ്പി ഒരു ബുക്കെങ്കിലും വന്നിട്ടുണ്ടല്ലോ.
ബുക്കൊന്നും വന്നിട്ടില്ല ഇതുവരെ.
ഓക്കെ, വരും, വെയിറ്റ് ചെയ്യൂ. ഈ ബുക്കുകൾ വരുന്നത് എവിടുന്നെന്നുള്ളത് ഞാൻ മുൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. എത്ര പേർക്ക് ബുക്കുകൾ വന്നിട്ടുണ്ട് ഒന്ന് പറയൂ ജസ്റ്റ് ഒന്ന്.
ഡൽഹി.
സാറ്, ഞാൻ ബി എ എഡ്യൂക്കേഷൻ കോഴ്സാണ് ചെയ്യുന്നത്.
ആ
എനിക്ക് നാല് ടെക്സ്റ്റ് വന്നിട്ടുണ്ട്.
ഓ
ഇനിയും നാലെണ്ണം വരാനുണ്ട്.
ഓക്കെ ഓക്കെ അപ്പൊ പാർട്ട് ബുക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്, പകുതി ബുക്കുകൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ മിസ് അനീഷയ്ക്ക് ബുക്കുകൾ കിട്ടിയോ?
യെസ് സർ, ലാസ്റ്റ് മന്ത് തന്നെ മുഴുവൻ ബുക്കും കിട്ടിയതാണ് sir. Last month December December.
Very good, very good. ആ ഇതില് എന്താണെന്നറിയാമോ മിസ് ജിസ്മോൾ, ഈ ലിസ്റ്റ്, സ്റ്റുഡൻസ് ലിസ്റ്റ് ഒരു യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള റീജിയണൽ സെന്ററിലേക്കാണ് ആദ്യം പോവുക.
ഉം,
അപ്പൊ ജിസ്മോൾ ചിലപ്പോ കൊച്ചിൻ റീജിയണൽ സെന്ററിലായിരിക്കാം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എങ്കിൽ ആദ്യം ആ കൊച്ചിൻ യൂണിവേഴ്സിറ്റി കൊച്ചിൻ റീജിയണൽ സെന്ററിലേക്ക് ആ പാച്ച്, ബാച്ച് അല്ല, ആ പാച്ച്, ആ ഒരു കൂട്ടം ഇൻഫർമേഷൻ, ഓക്കെ, ആ കമ്പ്യൂട്ടർ പ്രോഗ്രാമിൽ ആ ഒരു കൂട്ടം ഇൻഫർമേഷൻ, ആ ഡാറ്റ നേരിട്ട് കൊച്ചിനിലേക്ക് വരുന്നു.
ഉം, ഉം, ഉം,
അവിടുന്ന് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ സെക്ഷനിലേക്ക് പോയിട്ട് ഉള്ള ബുക്കുകളൊക്കെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കുന്നു.
ഉം,
അങ്ങനെ അയച്ചു കൊടുക്കുമ്പോൾ കൂടുതൽ കുട്ടികൾ msw ചെയ്യുന്നത് ചിലപ്പോൾ കൊച്ചി റീജിയണൽ സെന്ററിലാണ് എന്ന് കരുതുക.
ഉം,
അപ്പൊ ബുക്കിന് ഷോർട്ടേജ് ഉണ്ടാവുമല്ലോ.
ആ, ഉവ്വ്.
അപ്പൊ ഷോർട്ടേജ് വന്നു. അത് ആർക്കൊക്കെയാണ് ബുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് അവിടെ ലിസ്റ്റ് തയ്യാറാക്കുകയും തൊട്ടടുത്ത മധുരൈ റീജിയണൽ സെന്ററിലോ തിരുവനന്തപുരം റീജിയണൽ സെന്ററിലോ ചിലപ്പോൾ ബാംഗ്ലൂർ റീജിയണൽ സെന്ററിലേക്കോ ഈ ഇൻഫർമേഷൻ പാസ് ചെയ്യുകയും അവിടെ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യുകയും ചെയ്യും.
അസൈൻമെന്റിന്റെ സമയം കഴിഞ്ഞു പോകുമോ അപ്പോഴത്തേക്കും?
ഒരിക്കലുമില്ല.
ആ.
നിങ്ങളല്ലാത്ത കുറ്റം കൊണ്ട് യൂണിവേഴ്സിറ്റിക്ക് എന്തെങ്കിലും ചെറിയ ഇത്തരത്തിലുള്ള ചെറിയ ബയാസ്, പിശക് എന്നൊന്നും പറയാനൊന്നും പറ്റില്ല, ഒരു ചെറിയ ബയാസ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതിനൊന്നും നിങ്ങൾക്കൊന്നും ബാധകമല്ല, ഒരു കുഴപ്പവുമില്ല. ഓക്കെ. പക്ഷേ mnotes അതിനേക്കാൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് മുമ്പേ പറക്കുന്ന പക്ഷികളാകാം, അസൈൻമെന്റുകൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം, സോഫ്റ്റ് കോപ്പി ഡൗൺലോഡ് ചെയ്യാം എന്ന്.
ഉം.
പിന്നെ എന്റെയും താങ്കളുടെയും അല്ലെങ്കിൽ നമ്മളുടെ ഈ കൂട്ടത്തിലുള്ള കുറെ പേരുടെയും പ്രായം ചിലപ്പോൾ സമ്മതിച്ചോളണം എന്നില്ല. സോഫ്റ്റ് കോപ്പി നോക്കിയിട്ട് മൊബൈലിൽ നോക്കിയിട്ട് ചെയ്യാൻ ചിലപ്പോൾ ആയിക്കൊള്ളണമെന്നില്ല.
ആ.
ഏതാ ഈ ടെക്സ്റ്റ് മെറ്റീരിയൽ മുഴുവനും അത് വേറെ ഒരു കുട്ടി കരഞ്ഞ ഒരു സംഗതി അറിയാതെ ഞാൻ സോഫ്റ്റ് കോപ്പി ടൈപ്പ് ചെയ്ത് പോയി സാർ, എനിക്ക് കണ്ണ് രോഗം വന്ന് ഇപ്പൊ ഞാൻ അരവിന്ദ് ഐ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ് എന്നാ പറയുന്നത്.
ഉം. ആ.
സത്യമാണ് പറയുന്നത്. ചിലപ്പോൾ ഇക്കൂട്ടത്തിൽ അവരുണ്ടായിരിക്കും.
സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ കിട്ടിയിട്ടുണ്ട്, അതെല്ലാം ഡൗൺലോഡ് ആക്കി. പക്ഷെ അത് വായിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ആ
ഏ,
പക്ഷെ ലാപ്ടോപ്പിലാണെങ്കിൽ നല്ലതാണ്.
ആ, അതെ. എങ്കിലും നമുക്കൊന്ന് വരച്ചു വിട്ടത് അത് കറക്റ്റ് ചെയ്തൊന്ന് വ- ആ, ചെയ്യണമെങ്കില് ബുക്ക്.
ആ ഇനി ലാപ്ടോപ്പിലോ പി സിയിലോ ചെയ്യുന്നവരുണ്ട് എങ്കിൽ ഒരു ചെറിയ മന്ത്രം പറഞ്ഞു തരാം. Online P D F editor ഒന്ന് നോട്ട് ചെയ്തോളൂ. Online P D F editor, ആ ഒരു സംഗതി നമുക്ക് ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ നമ്മൾ എടുക്കുന്നതെല്ലാം തന്നെ ഈ ബുക്കുകളൊക്കെ അതിൽ വരും. എന്നാൽ ബുക്കിൽ ഇപ്പൊ പേന കൊണ്ട് എഴുതിയില്ലേ, അതുപോലെ അതിലൊരു ടൂൾ എടുത്തിട്ട് നമുക്ക് മഞ്ഞ വര കൊടുക്കാം, ചുവന്ന വര കൊടുക്കാം, സൈഡിൽ എഴുതി വെക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ.
ഇപ്പൊ കാലം കുറെ പുരോഗമിച്ചു, നമ്മളാണ് അതിലേക്ക് വരാത്തത്.
ആ.
സാർ ഒരു ചോദിച്ചോട്ടെ
Online P D F editor
sir?
Folder ആയിട്ടുണ്ട്.
ആ അതിപ്പോ വന്നിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ അൽഫോൺസ മാം, നേരത്തെ ഞാൻ പറഞ്ഞു ഇടക്ക് നെറ്റ് കിട്ടാണ്ട് പോയി അല്ലേ,
എഡിറ്റ്.
നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ട് സർ.
നെറ്റ്വർക്ക് പ്രോബ്ലം. ഇവിടെ നേരത്തെ പറഞ്ഞ ഞാൻ ഒരിക്കൽ കൂടി താങ്കൾക്ക് വേണ്ടി റിപ്പീറ്റ് ചെയ്യുകയാണ്. അവരെ എവിടുന്ന് വേണമെങ്കിലും അസൈൻമെന്റ് ഡൗൺലോഡ് ചെയ്തിട്ട് എഴുതിയിട്ട് ബന്ധപ്പെട്ട സ്ഥലത്തേക്ക് ഫിസിക്കൽ കോപ്പി അയച്ചു കൊടുക്കാൻ പറയൂ.
പറയാം സർ. സർ
അവര് മാർക്ക് എവിടുന്നാണെങ്കിലും വാല്യൂ ചെയ്ത് തരും. ഒരു കുട്ടിയാണെങ്കിലും വാല്യൂ ചെയ്ത് തരും.
സർ, ഈ മലയാളത്തിന്റെ അസൈൻമെന്റ് ഇതുവരെ വന്നിട്ടില്ല.
ആ
പക്ഷെ ടെക്സ്റ്റ് ബുക്ക് ഒക്കെ കൈ കിട്ടിയിട്ടുണ്ട്.
മസ് അസൈൻമെന്റ് വന്നിട്ടുണ്ട്, സൈറ്റിലുണ്ട്.
അസൈൻമെന്റ് മാത്രം വന്നി ആ
നിങ്ങൾക്കത് കണ്ടെത്താൻ അറിയാത്തത് കൊണ്ടുള്ള പ്രയാസമാണ്. എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യാൻ പറയൂ. താങ്കൾ വാട്സപ്പ് ചെയ്താൽ ഞാൻ സമ്മതിക്കില്ല.
പറയാം.
ഇല്ല സാർ, ഞാൻ പറയാം.
എന്ത് എന്തുകൊണ്ടാണെന്നറിയാമോ? സാധാരണഗതിയിലെ സൈക്കോളജിയിൽ പറയുന്നത് ഒരാൾ വേറെ ഒരാളോട് കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ ഇരുപത് ശതമാനം ചോർച്ച സംഭവിക്കുന്നു എന്നുള്ളതാണ്. അവസാനം അതിന്റെ ആ ചോർച്ചയ്ക്കുള്ള ക്രെഡിറ്റ് മുബാറക് മാഷിന് വന്ന് ചേരും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും താങ്കളുടെ കാര്യമല്ലാത്ത മറ്റൊരാളുടെ കാര്യം ഞാൻ താങ്കളുമായിട്ട് ഡിസ്കോസ് ചെയ്യേ ഇല്ല, സംസാരിക്കില്ല. Even those are father and daughter, അങ്ങനെയുള്ളവരും ഇന്നത്തെ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. ഞാൻ അവരെ പ്രത്യേകം ഇന്നത്തെ പ്രോഗ്രാമിന് ക്ഷണിച്ചിട്ടുണ്ട്. ഫാദർ ആൻഡ് ഡോട്ടർ ആണെങ്കിൽ പോലും ഞാൻ അവരെ ഇല്ല, കുട്ടി നിങ്ങൾക്ക് എന്നെ വിശ്വാസമുണ്ടോ? കുട്ടിയെ എന്നോട് സംസാരിക്കാൻ പറയൂ, നിങ്ങളുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ ഭംഗിയായി പറഞ്ഞു കൊടുക്കാം. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേറെ കുറെ സംഗതിയിൽ അറിവുണ്ടായിരിക്കാം, പക്ഷെ ഈ ഒരു മേഖലയിൽ ഞാൻ ഒരു എഡ്യൂക്കേഷണൽ കൗൺസിലറാണ്. M S C counselling and family therapy കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങളുടെ തലവേദനയ്ക്ക് മറ്റൊരാളുടെ തലയിൽ ചെന്നിട്ട് ബാമ് പുരട്ടിയിട്ട് കാര്യമില്ല എന്ന് തന്നെ പറയും. അത് കേൾക്കുമ്പോൾ അത് കളിയാക്കലാണോ എന്ന് അവർക്ക് തോന്നും. അവർക്ക് എന്തോ തോന്നിക്കോട്ടെ, ഞാനുള്ള കാര്യം ഇങ്ങനെയാണ് പറയുക. ഓക്കെ, അപ്പൊ അതിന്റെ കാര്യം മനസ്സിലായല്ലോ മാം?
Okay sir. Okay sir.
ആ, ഇനി സുപ്രധാനമായ ഒരു അറിയിപ്പ് എല്ലാവർക്കും ഉള്ളത്, ക്ലാസ്സുകൾ എല്ലാവർക്കും ക്ലബ്ഡ് ക്ലാസ്സുകളാണ് ഇനി മുതൽ കിട്ടുക. ആഫ്റ്റർ ഇൻഡക്ഷൻ മീറ്റിംഗ് എന്താണ് എന്നാണല്ലോ നമ്മളുടെ ഇന്നത്തെ ചോദ്യം. ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, മീറ്റിംഗിന്റെ തുടക്കത്തിലേ പറഞ്ഞല്ലോ അല്ലേ? ആഫ്റ്റർ ഇൻഡക്ഷൻ മീറ്റിംഗ് ഇക്കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു വെക്കേണ്ടതുണ്ട്. അതിൽ ഒന്ന്, എല്ലാ പഠന കേന്ദ്രത്തിലും എല്ലാ പഠന കേന്ദ്രത്തിലും ഒരുപോലെ ഓരോരുത്തര് ക്ലാസ്സുകൾ തരില്ല. ക്ലാസ്സുകൾ തരണമെങ്കിൽ ഇപ്പൊ ഉള്ള പുതിയ കാലഘട്ടം അനുസരിച്ച് നാല് പഠന കേന്ദ്രം അല്ലെങ്കിൽ പത്ത് പഠന കേന്ദ്രത്തിൽ അധ്യാപകർ വന്ന് ഓൺലൈനിലെ ക്ലാസ്സുകൾ തരണമെങ്കിൽ അവർ ഇഗ്നോയിലെ സ്റ്റുഡിയോയിൽ വന്നിട്ട് ക്ലാസ് എടുക്കണം. പത്ത് സ്ഥലത്ത് ക്ലാസ് എടുക്കുന്നതിന് പകരം ഒരു സ്ഥലത്ത് വെച്ച് ക്ലാസ് എടുത്തിട്ട് അത് എല്ലാവർക്കും പ്രക്ഷേപണം ചെയ്താൽ പ്രശ്നം തീർന്നല്ലോ. അതിനെയാണ് ക്ലബ്ഡ് സെന്റേഴ്സ് എന്ന് പറയുന്നത്. എല്ലാ സെന്റേഴ്സിനെയും ചേർന്ന് ക്ലബ്ബ് ചെയ്തിട്ട് ചിലപ്പോൾ ജെ ഡി ടിയിലെ, ചിലപ്പോ കൊച്ചിയിലെ റീജിയണൽ സെന്റർ തന്നെ നേരിട്ട്. ഇപ്പൊ എല്ലാ ഈ കൊല്ലം മുതൽ മറ്റൊരു പ്രത്യേകതയുണ്ട്, എല്ലാ റീജിയണൽ സെന്ററും സ്റ്റഡി സെന്ററുകളാണ്. എല്ലാ റീജിയണൽ സെന്ററുകളും സ്റ്റഡി സെന്ററുകളാണ്. അപ്പൊ റീജിയണൽ സെന്ററിന്റെ നേതൃത്വത്തിൽ തന്നെ ക്ലാസ്സുകൾ അവിടുന്ന് തന്നെ നടത്തുന്നുള്ള സൗകര്യം ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ വരും, കൊഞ്ച കുറച്ച് താമസിക്കും എന്ന് മാത്രം. പരീക്ഷയ്ക്ക് മുമ്പ് നിങ്ങൾക്കുള്ളതെല്ലാം കൃത്യമായി കിട്ടും. പിന്നെ ഈ ക്ലാസ്സുകൾ കിട്ടുന്നത് എത്ര എണ്ണം എന്നുണ്ട്, അതിന്റെ അളവ് നിങ്ങൾക്കറിയാമോ?
എല്ലാ ക്ലാസ്സും കിട്ടുമെന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അങ്ങനെ IGNOU പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ പല മീറ്റിങ്ങിലും പറഞ്ഞിട്ടുണ്ട് എത്രയാണ് ക്ലാസ്സുകൾ കിട്ടുക എന്ന്. ആരെങ്കിലും ഒരാൾ പറയാമോ? അക്ഷയ് അപ്പു ഒന്ന് ഫേസ് തരൂ. ഇനി കുറച്ച് ആണുങ്ങളെ പിടിക്കാൻ പോവുകയാണ്. ഇത്ര നേരം അവരാരും മുഖം തന്ന് സംസാരിച്ചിട്ടില്ല. അക്ഷയ് അപ്പു, നമ്മൾ ഇനിയിപ്പം സംസാരിക്കുന്നതെല്ലാം തന്നെ ക്ലാസ്സുകളുടെ ഡ്യൂറേഷൻ അല്ലെങ്കിൽ ക്ലാസ്സസ്, നമ്പർ ഓഫ് ക്ലാസ്സസ് കേട്ടോ, അതാണ് ഇനി നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഓക്കെ, അക്ഷയ് അപ്പു ഒന്ന് പരിചയപ്പെടൂ. മൈക്ക് അൺമ്യൂട്ട്. ആ, Very good.
സാറേ, ഞാൻ മുംബൈയിലാണ് ഉള്ളത്. ഞാൻ msw ഇവിടെ മുംബൈയിലാണ് ചെയ്യുന്നത്.
ഓ
മുംബൈയിൽ സ്റ്റഡി സെന്റർ ത്രൂ ആ ചെയ്യുന്നത്.
ഓ
അപ്പം ഞാൻ കഴിഞ്ഞ January two thousand twenty one student ആണ്.
ആ January twenty one,
അപ്പം എൻ ആ
January twenty one Mumbai student. ഞാനുമായിട്ട് പേഴ്സണൽ വാട്സപ്പ് ചാറ്റിംഗ് ഉണ്ടോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഇപ്പില്ല.
ആ, ഉണ്ടായിരുന്നു വെച്ചാൽ സാറ് ടെലിഗ്രാമിന്റെ ലിങ്ക് തന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
അതിനുശേഷം ടെലിഗ്രാമിലാ.
അക്ഷയ് എന്തെങ്കിലും പ്രത്യേക ജോലിയിലാണോ അവിടെ മുംബൈയില്?
അല്ലല്ല, ഞാൻ ആക്ച്വലി ഞാൻ ബ്രദറാ, അപ്പം പള്ളിയിലാ.
ഓക്കെ, ആ ഞാൻ അതാ കണ്ടത്, താങ്കളുടെ ആ ഒരു ലോഹ ഇട്ടിട്ടാണോ ഇപ്പൊ താങ്കൾ ഇരിക്കുന്നത്?
ആ ശരി, ഷുവർ.
ആ ഒരു ഫീലിംഗ് എനിക്ക് ഉണ്ടായി. അതുകൊണ്ട് ഞാൻ ജുബയാണോ ലോഹയാണോ എന്നുള്ള ഒരു റിക്കഗ്നൈസേഷന്റെ ഒരു ചെറിയ ഇതിലാണ്. എനിഹോ ബ്രദറൻ എന്നാണോ ബ്രദർ എന്നാണോ പറയേണ്ടത് ശരിക്ക്?
ബ്രദർ.
ബ്രദറിന്. ഓക്കെ, എനിഹൗ ബ്രദർ, താങ്കളുടെ യഥാർത്ഥ നാട് ഇവിടെ എവിടെയാണ്?
ഇടുക്കിയില്ല, തൊടുപുഴ,
തൊടുപുഴ. തൊടുപുഴയിലെ ഏത് ഭാഗത്തായിട്ട് വരും?
മുതലക്കുടം.
ഓക്കെ, അത് നമ്മുടെ വണ്ണപ്പുറത്തിന്റെ അടുത്താണോ? കാളിയാർ,
അതെ അതെ, വൺ വ- വണ്ണ വണ്ണപ്പുറം അടുത്താ.
കാളിയാറിന്റെ ഒക്കെ അടുത്ത്.
അതെ അതെ.
ഞാൻ അവിടെ മുള്ളരിങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പളായിട്ട് ഞാൻ ഉണ്ടായിരുന്നു.
ഓക്കെ.
മുള്ളരിങ്ങാട് അറിയാലോ, വണ്ണപ്പുറത്തിന്റെ അടുത്ത് ഈ പറഞ്ഞ കാളിയാറിന്റെ ഒക്കെ ആ വഴി കൂടിയാണ് വരിക.
ആ
അപ്പൊ ഈ തൊടുപുഴയിലും മൂവാറ്റുപുഴയിലും ചിലപ്പോൾ ബസ് കിട്ടിയില്ലെങ്കിൽ കോട്ടയം ഒക്കെ പോയിട്ട് ഇങ്ങനെ തിരിച്ചു വരുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ.
എനിഹൗ, താങ്കൾ എന്നെ വാട്സപ്പിൽ ബന്ധപ്പെടും, നമുക്ക് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. ഓക്കെ, പിന്നീട് ഈ മീറ്റിംഗ് കഴിഞ്ഞിട്ട് അങ്ങനെ ചോദിച്ചോളൂ ചോദിച്ചോളൂ ബ്രദർ.
ഓക്കെ സാറേ, എനിക്കൊരു ഡൗട്ടും ഉണ്ടായിരുന്നു. ആ, ഞാനിപ്പം ആ, എൻ്റെ അസൈൻമെന്റ്സ് ഒക്കെ ഓൾറെഡി സബ്മിറ്റഡ് ആണ്.
ആ
ഫീൽഡ് വർക്ക് ജേണലൊക്കെ സബ്മിറ്റ് ചെയ്യാൻ ഈ മാസം ഫിഫ്റ്റീൻത്ത് വരെ ഒരു ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പം ഇടയ്ക്ക് കോവിഡ് പോസിറ്റീവ് ആയത് കാരണം അത് രജിസ്റ്റർ എഴുതാൻ പറ്റിയില്ല, ആ, നമ്മുടെ ജേണലിലോട്ട് എഴുതാൻ പറ്റിയില്ല.
ആ ആ
അതിപ്പോ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുക.
ആ ഓക്കെ.
അപ്പം ഈ ഫിഫ്റ്റീൻത്തിന്റെ അകത്ത് നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ അവസരമുണ്ടോ?
ആ ബേജാറാകണ്ട. താങ്കളുടെ എൻറോൾമെന്റ് നമ്പറിൽ ആദ്യത്തെ നാലക്കം പറയൂ.
Two ten two ten two ten one zero
Two two zero one zero
two one zero one zero.
two one zero one zero. താങ്കൾക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്.
ആ
ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സ്റ്റുഡന്റ് ആണ്.
അതെ,
ജാനുവരി ഇരുപത്തിരണ്ടില് സെക്കൻഡ് ഇയർ. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ എന്തിനാണ് ഈ ജേണൽ? സെക്കൻഡ് ഇയറിലല്ലേ ജേണൽ, അതോ ഫസ്റ്റ് ഇയറിലോ?
ഫസ്റ്റ് ഇയറിലുണ്ട്.
ഫസ്റ്റ് ഇയറിലുമുണ്ട്. Okay okay okay. താങ്കൾ ഒട്ടും ബേജാറാകേണ്ടതില്ല. നാല് കൊല്ലത്തിനുള്ളിൽ താങ്കൾക്ക് പൂർത്തിയാക്കാവുന്നതേ ഉള്ളൂ.
ഓക്കെ,
പക്ഷെ സന്തോഷായില്ലേ?
അതെ പിന്നെ
വളരെ സന്തോഷം. അപ്പൊ എന്തായാലും ഒരു കാര്യം ശ്രദ്ധിക്കുക, ഫസ്റ്റ് ഇയറിലെ എല്ലാം പൂർത്തീകരിച്ചതിന് ശേഷമേ സെക്കൻഡ് ഇയറിലേക്ക് പ്രവേശിക്കാൻ പാടൂ.
ഓക്കെ,
അപ്പൊ ഈ corona issues താങ്കൾ കൊണ്ടോ ഞാനോ ഉള്ളത് ചെയ്തതല്ലല്ലോ.
M S
അതെ
ഒരു മേഴ്സിഫുൾ കൺസിഡറേഷൻ കിട്ടും എന്ന് തന്നെ നമ്മൾ പ്രാർത്ഥിക്കാം. കാരണം നമ്മൾ ദൈവവിശ്വാസികളാണ്.
അതെ,
ആ
master M S W C ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫോൺ നമ്പർ തരുമോ?
നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ഫോൺ നമ്പറിന് അനുവാദം ഉണ്ടോ മുബീന മാം?
മുബീന അല്ല, ജിസ്മ. ജിസ്
അല്ല, അതന്നെ ജിസ്മോ ജിസ്മോൾ.
ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഗ്രൂപ്പ് എന്തെങ്കിലും ഒരു ഡൗട്ട് ചോദിക്കായിരുന്നു.
ആ
അപ്പൊ മാസ്റ്ററോടുള്ള ക്വസ്റ്റ്യൻ കുറച്ച് കുറഞ്ഞേനെ.
ആ ഫാദർ ഒന്ന് അല്ലെ ബ്രദർ ഒന്ന് കൊടുത്തോളൂ.
എന്തൊക്കെ ചെയ്യണമെന്നുള്ള
ബ്രദർ
ആരെങ്കിലും ഉണ്ടെങ്കിൽ. ഇപ്പൊ സംസാരിച്ചോണ്ടിരിക്കുന്ന father M S W C അല്ലേ?
yes, അതെ അതെ.
എം എസ് ഡബ്ല്യു ആണോ എം എസ് ഡബ്ല്യു സി ആണോ?
ഫാദറിന്റെ നമ്പർ
എം എസ് ഡബ്ല്യു
കൗൺസിലിംഗ് ആണോ?
എം എസ് ഡബ്ല്യു എ ഉള്ളൂ മാം, രണ്ടിനും പ്രോഗ്രാം വ്യത്യാസമുണ്ട്.
കൗൺസിലിംഗ് അല്ല, M S W.
ആ, ജനറൽ ആണത്.
M S W M S ഡബ്ല്യുവും M S W നമ്മൾ സ്പെഷ്യലൈസ്ഡ് ആണ് സിയില്.
ഓ ആ അതെ അതെ അതെ.
ഓക്കെ, നമ്മുടെ കയ്യിൽ ഗ്രൂപ്പിന് ആളുണ്ട്, ബേജാറാകണ്ട.
ഓ thank you.
അത് ആ കഴിഞ്ഞ മീറ്റിംഗിൽ നമ്മൾ അഷ്വർ ചെയ്തതല്ലേ, പിന്നെ കിട്ടുകയാണെങ്കിൽ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്.
അതെ,
ഒരു വിരോധവും ഇല്ല.
എനിക്കിതുവരെ ആരുടെ നമ്പർ കിട്ടിയില്ല, അതാ.
Don't worry, don't worry. അതൊക്കെ എല്ലാ സമയമാവുമ്പോ കൃത്യമായിട്ട് നമ്മൾ റിലീസ് ചെയ്യും.
ഓ
ഓക്കെ, അപ്പൊ ബ്രദർ ബ്രദർ
ഓ ഓക്കെ.
Yes yes
വളരെ സിമ്പിൾ ആണ് കേട്ടോ. താങ്കൾ ഇപ്പൊ സമയം കിട്ടിയില്ല എങ്കിൽ ആ ഒരു പതിനഞ്ച് ദിവസവും കൂടി സമയം അനുവദിച്ചേക്കാം.
ഓക്കെ.
രാത്രി സുഖമായിട്ട് ഉറങ്ങുമോ? ഉറക്കമൊഴിച്ചിട്ട് ഇരുന്ന് എഴു എഴുതിക്കൂട്ടണ്ട, സുഖമായിട്ട് എഴുതിക്കോളൂ.
ഓക്കെ.
ഓക്കെ, അപ്പോ ഈ മുംബൈയിലെ കൾച്ചർ എങ്ങനെ?
ഓക്കെ.
സ്റ്റഡി സെന്റേഴ്സ് നമുക്ക് കോഓപ്പറേറ്റീവ് ആണോ?
ഓ, കോപ്പറേറ്റീവ് ഒന്നും അല്ല. നമ്മൾ എന്ത് റിപ്ലൈ ഇല്ല, ഒന്നുമില്ല.
അല്ല, അതാണ് അതാണ്
ജസ്റ്റ് ഈ പ്രാവശ്യം ഇൻഡക്ഷൻ മീറ്റിംഗും ഓൺലൈനായിട്ടാണ് നടന്നത്. അതുകൊണ്ട് സ്റ്റുഡൻസ് മീറ്റിംഗ് ഒന്നും നടക്കാത്ത കാരണം അവരുടെ ഗ്രൂപ്പും ഫോം ആയിട്ടില്ല ഇതുവരെ.
അതെ, ആ ഓക്കെ ഓക്കെ നമുക്ക് ഇത് ഈ റിസൾട്ടാണ് ഇപ്പൊ വേണ്ടത്. ഇതിൽ നിന്ന് വിഭിന്നമാണ് നമ്മളിപ്പോ ജസ്റ്റ് ഒരു മുപ്പത്തിയേഴ് പേര് അമ്പത് പേരാണെങ്കിലും അവർക്കെങ്കിലും നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ. നമ്മുടെ എം നോട്ട്സിലെ പ്രിയപ്പെട്ട കോ അഡ്മിന്മാർ ചെയ്യുന്ന ഉദാത്തമായ ചില മാതൃകകളുണ്ടല്ലോ. അവരൊക്കെ ക്ലാസ് കൊടുക്കുന്നതൊക്കെ ശരിക്കും യൂണിവേഴ്സിറ്റി അമ്പതിനായിരം രൂപ കൊടുത്താലും പോലും ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല.
ഓക്കെ.
അത്രയും അവർ എഫേർട്ട് എടുക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ ബ്രദർ ഞങ്ങൾക്ക് വേണ്ടി ഒരു ക്ലാസ് എടുത്തിട്ട് ഞങ്ങൾക്ക് അയച്ചു തരണം കേട്ടോ. എം എസ് ഡബ്ല്യുവിന്റെ ക്ലാസ്
ഓക്കെ, അയച്ചു തരാം, തീർച്ചയായിട്ടും ചെയ്തു തരാം.
വളരെ സിമ്പിൾ. തിരശ്ചീനമായിട്ട് ക്യാമറ പിടിക്കൂ, ഇങ്ങനെ പിടിച്ചിട്ട് വീഡിയോ എടുക്കരുത്.
ഓക്കെ.
ഓക്കെ, ഇങ്ങനെ പിടിച്ചിട്ട് ക്യാമറ എടുത്തിട്ട് ഞങ്ങൾക്ക് വീഡിയോ നമ്മൾ എനിക്ക് ടെലഗ്രാമിൽ അയച്ചു തരും പേഴ്സണലി.
ഓക്കെ. ഓക്കെ.
എന്നിട്ട് താങ്കൾക്ക് വേണ്ടി തമ്പനയിലൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഗ്രൂപ്പിലേക്ക് അത് ഇട്ട് കൊടുക്കാം. നാട്ടുകാരൊക്കെ നന്നാവട്ടെന്നേ.
ഓക്കെ. അതെ, ആയിക്കോട്ടെ, ചെയ്തു തന്നേക്കാം.
കുറച്ച് അണുതൂക്കം നന്മ ചെയ്താൽ അതിനുള്ള പുണ്യം നമുക്ക് കിട്ടുമല്ലോ.
അതെ, തീർച്ചയായിട്ടും കിട്ടും.
അതാ അതാണ് നമുക്കൊക്കെ വേണ്ടത്. ഓക്കെ, ഇനി അപ്പൊ ഇനി അടുത്ത ഒരു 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 മെയിലും കൂടി സംസാരിക്കട്ടെ പ്ലീസ്.
ഓക്കെ. ഓക്കെ.
എന്നിട്ട് ഞാൻ ഇതിന്റെ ഇതുവരെ ഉള്ളതിന്റെ കാര്യം കുറച്ചും കൂടി പറയാം. ഒരു മെയിൽ, ഞാൻ ഇനി പേര് വിളിക്കും. റഹ്മാൻ റഹീം.
സാർ ഞാൻ
ആ ഓക്കെ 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 ആള് ആ ഓക്കെ പറഞ്ഞോളൂ പറഞ്ഞോളൂ, കുഴപ്പമില്ല. ഫോൺ മാറി മാത്രം, ആള് മാറിയിട്ടൊന്നുമില്ല, ഫോൺ മാറി. ഓക്കെ.
ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ M S C C F T ആണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ഓ M S C C F T നമ്മ നമ്മ ബാച്ച്.
ആ സാർ, ഇത് ഇത് ഇയർ വൈസ് ആണോ സെമസ്റ്റർ?
ഓക്കെ, നല്ല ചോദ്യമാണ്. എല്ലാ ഡിഗ്രി പ്രോഗ്രാമും ബി എം സി എയും എം ബി എയും ഒഴികെ എല്ലാ പ്രോഗ്രാമും ആനുവൽ പ്രോഗ്രാമാണ്. എട്ട് പേപ്പർ ഉണ്ട് ഫസ്റ്റ് ഇയർ. റിഫ്ലക്റ്റീവ് ജേണൽ ആണ് M C F T L eight.
ആ Eight. ആ
M C F T L eight അത് റിഫ്ലക്റ്റീവ് ജേണൽ എന്ന് പറയും. നമ്മളെ തന്നെ സ്വയം റിഫ്ലക്ഷൻ ചെയ്യുന്നതാണ്. ആദ്യം നമ്മളെ പറ്റി പറയും, പിന്നെ കുടുംബത്തെ പറ്റി പറയും, അതിലെ കുടുംബവും കുടുംബത്തിലെ അംഗങ്ങളും നമ്മളും തമ്മിലുള്ള ബന്ധത്തെ പറ്റി പറയും. ഒരുപാട് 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 പറയാനുണ്ട്. ഞാൻ താങ്കളെ സഹായിക്കാമെന്ന് നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതില് ഈ റഹ്മാൻ റഹീം എന്നുള്ള പേര് വന്നപ്പോഴാണ് ഞാൻ ആളെ മാറിപ്പോയത്.
ആ ഒരു
ഓക്കെ, അപ്പൊ നമുക്ക് വേണ്ടതെല്ലാം ചെയ്തു തരാം. ഓക്കെ,
ആ ഒരു ഒരു കാര്യം കൂടി സാർ ചോദിക്കാനുണ്ട്.
ചോദിച്ചോളൂ.
ഇതിൽ ചേരാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതിന്റെ ലിങ്ക് എനിക്ക് സ്റ്റഡി
ഏതില്? സ്റ്റഡി ഗ്രൂപ്പില് സ്റ്റഡി ഗ്രൂപ്പ് ഇനിയും ഫോം ആയിട്ടില്ല, പൂർണ്ണമായ തോതിൽ ആയിട്ടില്ല. താങ്കളുടെ പേരെന്താണ്? ഫാത്തിമയോ?
ഫസീല. ഫസീല.
ഫസീല. ഫസീല മാം ഏതെങ്കിലും ഒരു ഏരിയ, ഒരു യൂണിറ്റ്, ഒരു ചെറിയ പോർഷൻ ഒന്ന് ക്ലാസ് എടുത്തിട്ട് ഞങ്ങൾക്ക് അയച്ചു തരൂ. M S C C F ടിയിലെ പത്ത് നാൽപ്പത് പേരുണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഉണ്ട്.
Okay sir.
അതൊരു മോട്ടിവേഷൻ ആയിരിക്കും, അത് നിങ്ങൾക്ക് തന്നെ ഒരു ഗുണമായി തീരും. കാരണം എന്താണെന്നറിയാമോ?
Okay sir. ഒരു ഞാൻ കേട്ടിട്ടില്ല.
ഏ ഏ
ഒരു ക്ലാസ് പോലും M S C C F ടിയുടെ കേട്ടിട്ടില്ല പറയാ.
ബുക്ക് കിട്ടിയില്ലേ?
ബുക്ക് കുറച്ച് മുഴുവനായിട്ട് കിട്ടിയിട്ടില്ല.
അല്ല, കിട്ടിയ ബുക്കിൽ ഒരു യൂണിറ്റ് എടുക്കാലോ.
അതിൽ ആ ഓക്കെ സാർ.
ആ ഒരു യൂണിറ്റ് വയ്ക്കുമ്പോ മൊബൈൽ ഇങ്ങനെ വെച്ചിട്ട് ക്യാമറ എടുക്കണം, ലംബമായിട്ട് എടുക്കരുത്, തിരശ്ചീനമായിട്ട് വെച്ചെടുക്കണം. അപ്പോഴാണ് വീഡിയോ കറക്റ്റ് ആയിട്ട് വരിക. അത് നിങ്ങൾക്ക് തന്നെ ഒരു ഗുണം ചെയ്യും.
നമ്മൾ Okay sir.
Okay,
നമ്മളുടെ അസൈൻമെന്റ് ഏത് ടൈമിലാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്?
ജൂലൈ ഇരുപത്തി ഒന്നിലെ കുട്ടിക്ക് ജൂൺ ഇരുപത്തിരണ്ടിന് മുമ്പാണ് വെക്കേണ്ടത്. അസൈൻമെന്റും ക്വസ്റ്റ്യൻ പേപ്പറും വേണമെങ്കിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ പരിഗണിക്കാം.
Okay sir, thank you.
Okay okay thank you thank you thank you. അടുത്തത് ഇർഷാദ്.